പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി അഞ്ച് ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ദൈവത്തിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ പുതിയ സങ്കീർത്തനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രാർത്ഥനാ ഗീതകങ്ങളാണ് സങ്കീർത്തനങ്ങൾ. സന്തോഷം, സന്താപം, കൃതജ്ഞത, വിജയം, ശത്രുഭയം, ആധ്യാത്മിക വിരസത, ആശങ്കകൾ എന്നിങ്ങനെ വിവിധ വികാരങ്ങൾ അതിൽ പ്രതിഫലിക്കുന്നു. ഇതിനെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് സ്തുതിഗീതങ്ങൾ, രണ്ട് വിലാപ കീർത്തനങ്ങൾ, മൂന്ന് കൃതജ്ഞതാ കീർത്തനങ്ങൾ. അങ്ങനെ മൂന്ന് കീർത്തനങ്ങളായിട്ടാണ് ഈ സങ്കീർത്തനങ്ങളെ തിരിച്ചിട്ടുള്ളത്. നമ്മൾ ആദ്യ ഒന്നാം അധ്യായത്തിലെ ഒന്നാം വാക്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ട് മാർഗങ്ങൾ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിലിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റ് പറത്തുന്ന പതിര് പോലെയാണ് അവർ. ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഫിലാഡൽഫിയയിലെ മെത്രാനായിരുന്ന വിശുദ്ധ ജോൺ നോയിമറെ അനുസ്മരിക്കുന്ന ദിവസമാണ്. വടക്കേ അമേരിക്കയിലെ ആദ്യ വിശുദ്ധനായ ജോൺ ചെക്കോസ്ലോവാക്യയിൽ ജനിച്ചു.
സ്വന്തം നാട്ടിൽ തന്നെ വൈദിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയെങ്കിലും ആവശ്യത്തിനുള്ള വൈദികർ തൻ്റെ രൂപതയിലുണ്ടെന്ന കാരണം പറഞ്ഞ് മെത്രാൻ പട്ടം നൽകിയില്ല. പൂർണ്ണ ശരണത്തോടെ ന്യൂയോർക്കിലെത്തുകയും മറ്റ് പല വൈദികരുടെയും സഹായത്തോടെ മെത്രാപ്പോലീത്തയുടെ വേണ്ട രീതിയിലുള്ള പരിശോധനകൾക്കും ചോദ്യം ചെയ്യലിനും ശേഷം പുരോഹിത പട്ടം ലഭിക്കുകയാണ് ഉണ്ടായത്. നയാഗ്ര പ്രദേശങ്ങളിൽ സൗകര്യങ്ങൾ ഒന്നും ഇല്ലാതിരിക്കെ കാൽനടയായി യാത്ര ചെയ്ത് തൻ്റെ ആത്മീയ മക്കൾക്ക് ശുശ്രൂഷ നൽകി. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ ഫിലോഡൽഫിയായുടെ മെത്രാനാക്കി അദ്ദേഹത്തെ അഭിഷേകം ചെയ്തു. കത്തോലിക്ക സ്കൂളുകളും വേദോപദേശ ക്ലാസുകളും ക്രമപ്പെടുത്തി. നാൽപ്പത് മണിക്കൂർ ആരാധന ആദ്യമായി അമേരിക്കയിൽ ആരംഭിച്ചു. നാൽപ്പത്തി ഒൻപതാം വയസ്സിൽ ക്ലേശകരമായ ജോലിഭാരം മൂലം ഫിലാഡൽഫിയയിലെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ബോധം കെട്ടുവീണ് മരിക്കുകയാണ് ഉണ്ടായത്. പ്രിയരെ, ഇന്നു തന്നെയാണ് സ്തൂപസ്ഥനായ വിശുദ്ധ ശെമയോനെയും നമ്മൾ അനുസ്മരിക്കുക. ആട്ടിടയനായിരുന്നു ശെമയോൻ. അതിശൈത്യമുള്ള ഒരു ദിവസം ശൈത്യം സഹിക്കാതെ അടുത്തുള്ള ദേവാലയത്തിലേക്ക് പോയി. അവിടെ വെച്ച് എട്ട് സുവിശേഷ ഭാഗ്യം വായിച്ചു കേട്ടു. ഈ ഭാഗ്യങ്ങൾ പ്രാപിക്കാനായി ഏകാന്തവാസവും തപസ്സും അനുഷ്ഠിക്കാൻ തുടങ്ങി. അരയിൽ ഒരു കയർ കെട്ടി അത് മാംസം പഴുത്തു ചീയും വരെ അവിടെ കിടന്നു. മരുഭൂമിയിൽ നാൽപ്പത് ദിവസത്തെ ഉപവാസവും മുപ്പത്തിയേഴ് കൊല്ലം വെയിലും മഴയും കൊണ്ട് സ്തംഭങ്ങളിൽ ആരാധനയിൽ കഴിച്ചുകൂട്ടി. സ്തംഭവാസത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. എഴുപത്തി ഒന്നാം വയസ്സിൽ മൂന്ന് ദിവസം സ്തംഭത്തിൽ നിശ്ചലനായി കിടന്ന് അദ്ദേഹം മരിക്കുകയാണ് ഉണ്ടായത്. മെത്രാനായ ജോൺ നോയി നോയിമിൻ്റെയും സ്തൂപസ്ഥനായ വിശുദ്ധ ശെമയോന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ വചന ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.